ഇന്നലെ സർപ്രൈസായിട്ടൊരു പാഴ്സൽ എനിക്ക് വന്നു. ആ പാഴ്സലാണ് ഈ വീഡിയോ ഇടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. എൻ്റെ ഏറ്റവും വലിയ താല്പര്യം അത്യാവശ്യം കൃഷികളിലാണെന്നറിഞ്ഞ എൻ്റെ മോൻ അയച്ചു തന്ന പാഴ്സലായിരുന്നു അത്. അത് പൊട്ടിച്ച് നോക്കാനായിട്ട് ഇപ്പോൾ നോക്കുകയാണ് ഞങ്ങൾ, അതിനകത്ത് എന്താണ് അയച്ചിരിക്കുന്നതെന്ന്. മിക്കവാറും എന്തോ ഒരു ചെടിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ചെടികളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എൻ്റെ കുട്ടിക്കറിയാം. വീട്ടിൻ്റെ പറമ്പിൽ നിറയെ ചെടികളാണ്. നമുക്ക് ഏക്കർ കണക്കിന് സ്ഥലമൊന്നും വേണമെന്നില്ല. ഇഷ്ടം പോലെ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ഉണ്ടാക്കി മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിൽ ദിവസം ചിലവഴിക്കാനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കും. ഇത് നോക്ക്, അവനയച്ചെന്ന പാഴ്സൽ പൊട്ടിച്ചപ്പോൾ നല്ലൊരു സപ്പോട്ടയുടെ ചെടിയാണിത്. ഇതിന് മുമ്പ് ഒരെണ്ണം അയച്ചത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. എന്തായാലും ഇത് നട്ടേക്കാമല്ലേ. മോളുടെ കൊച്ച് എനിക്കതിനാവശ്യമുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ബക്കറ്റും അതിൽ കുറേ കരിയിലകളും ചാരവും ചാണകവും ഒക്കെ മിക്സാക്കി കൊണ്ടുവന്ന് തന്നു. ഇത് ഇതാണ് നമുക്ക് പാഴ്സൽ വന്ന ആ ചെടി. എൻ്റെ മനസ്സിന് എന്ത് സന്തോഷമായെന്നോ. ബാക്കി എന്ത് കിട്ടുന്നതിനേക്കാൾ എനിക്ക് സന്തോഷം പലതരം ചെടികൾ കിട്ടുന്നതിലും അതിനെ ശുശ്രൂഷിച്ച് വളർത്തുന്നതിലുമാണ്. കരിയിലയും ചാരവും ചാണകവും എല്ലാം ചേർത്തൊരു മിശ്രിതത്തിലേക്ക് ഞാൻ ആ പാഴ്സൽ പൊട്ടിച്ചിട്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ആ തൈ നട്ടു. ഇനിയിപ്പോൾ ഇതേ അത് മണ്ണ് അതിന് ചുറ്റും ബഡിൻ്റെ താഴെ വെച്ച് മണ്ണ് നിറയെ നിറച്ചു. ഇനി ഇതിനെ നല്ലപോലെ അങ്ങ് നനച്ചു കൊടുത്തു കഴിയുമ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ വളരും. അത് കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. ഇപ്പോൾ കായ്ച്ചു നിൽക്കുന്ന സപ്പോട്ട കാണുമ്പോൾ എനിക്ക് ഇതെന്ന് കായ്ക്കുമെന്നുള്ള ആകാംക്ഷയാണ്. അപ്പോൾ ഞാൻ അത്രയും തന്നെ അതിന് ശുശ്രൂഷ കൊടുക്കും. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ചെറിയ തോതിലാണെങ്കിൽ എൻ്റെ പറമ്പിലുള്ള കൃഷിയെപ്പറ്റി നിങ്ങളെ ഒന്ന് കാണിക്കാൻ. കോവിഡ് കാലത്ത് ഞാനിത് കാണിച്ചിരുന്നു. അതിനുശേഷം എനിക്കൊന്ന് മനസ്സിലായി, നമ്മൾ വിരസമായി സമയം കളഞ്ഞ് ആവശ്യമില്ലാത്ത ചിന്തകളിൽ മുഴുകിയിരിക്കുന്നതിന് പകരം ഇതുപോലെ ചെറിയ ചെറിയ രീതിയിൽ പറമ്പിൽ പൂച്ചെടികളോ പച്ചക്കറികളോ ഒക്കെ നടുകയാണെങ്കിൽ നമുക്ക് അതിനെ ശുശ്രൂഷിക്കാൻ തന്നെ ഒരുപാട് സമയം വേണം. അതിനെ ശുശ്രൂഷിക്കലായി, അതിന് വെള്ളം നനയ്ക്കലായി, പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ആ പൂക്കളും ചെടികളും കായകളും കണ്ട് സന്തോഷിക്കലായി. അപ്പം മനസ്സിന് സുഖം കിട്ടും. കൂടാതെ വീട്ടാവശ്യത്തിന് എല്ലാ പച്ചക്കറികളും തന്നെ അത്യാവശ്യത്തിന് കിട്ടും. ഇത് കണ്ടില്ലേ, ഉള്ള സ്ഥലത്ത് ഞാൻ ധാരാളം വെണ്ട നട്ടിട്ടുണ്ട്. നല്ല കപ്പങ്ങയുടെ ചെടികൾ പല തരത്തിലുള്ളത് വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക, പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് വള്ളികൾ പടർത്തിയിട്ട് പടവലം, പാവൽ, അങ്ങനെ പാവയ്ക്ക, പടവലം, പടവലങ്ങ, അച്ചിങ്ങ. ഇതാ കണ്ടില്ലേ, പാവലിൻ്റെ ഒരു വലിയ ചെടി വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന കണ്ടില്ലേ, അതിലവിടെ അവിടെ കായകളുണ്ട് കണ്ടോ. ഇത് ഓരോന്ന് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ദിവസത്തെ കാര്യം ഓക്കെ. അപ്പോൾ അത് പറിച്ചെടുക്കുമ്പോഴൊരു സന്തോഷമുണ്ട്. ഇത് ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ ശുദ്ധമായ പച്ചക്കറിയാണല്ലോ, വിഷാംശമൊന്നുമില്ലല്ലോ എന്നുള്ളൊരു സംതൃപ്തിയുണ്ട്. ചേന ധാരാളം കറിവേപ്പില നിൽക്കുന്ന കണ്ടോ. എല്ലാ ദിവസവും പച്ചക്കറിവേപ്പില പറിക്കുമ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില പച്ചയ്ക്ക് കഴിക്കും. അപ്പോൾ ആദ്യം നട്ട സർപ്പോട്ട കായ്ച്ചു നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഈ സർപ്പോട്ട ഏകദേശം ഒരു ഒന്നൊന്നര വർഷമേ ആയുള്ളൂ, ബഡ് തയ്യായിരുന്നു. പിന്നീട് എനിക്ക് അത്യാവശ്യത്തിനുള്ള ചീര, വഴുതിന, ചീര, വഴുതിന, പിന്നെ കുരുമുളക്, പലതരം കുരുമുളകുണ്ട്. ചട്ടിക്കുരുമുളകും മരത്തെ കയറിയതുമുണ്ട്. കൂടാതെ ഇത് ബഡ് ചെയ്തൊരു പ്ലാവിൻ്റെ തയ്യ് ഇതുപോലെ ഒരെണ്ണം വലുതായിട്ടുണ്ട്. ഇനി തൊട്ടപ്പുറത്ത് ഒരു വലിയ പൂച്ചെടിയുണ്ട്. അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് ആ പൂച്ചെടിയിലേക്ക് ഒരു പാവലിൻ്റെ വള്ളി കയറ്റി കൊടുത്തിട്ടുണ്ട്. അതിൽ പാവയ്ക്കയും ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ചെടിയുടെ അടുത്തായിട്ട് അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് ആ വള്ളി നേരെ ഒരു പീച്ചിലിൻ്റെ വള്ളിയാണ് കയറിപ്പോയിരിക്കുന്നത്. അത് ഈ ജാമ്പയിലേക്കാണ്. പീച്ചിങ്ങ, അങ്ങനെ പാവയ്ക്ക, പടവലങ്ങ, പീച്ചിങ്ങ, അച്ചിങ്ങ എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് അതിൻ്റെ ഇടയിലൊക്കെ പച്ചമുളകിൻ്റെ തൈ നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കിക്കോളൂ, ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്. അതിൻ്റെ ചുറ്റുമായിട്ട് ഞാൻ നിറയെ ചട്ടിയിൽ വഴുതന തൈ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം എങ്ങനെ ഒരു ദിവസം ഒരു നാലഞ്ച് വഴുതനങ്ങ കിട്ടും. കൂട്ടത്തിൽ ഫിഷ് ടാങ്കിൽ കുറേ മത്സ്യങ്ങളും കുറേ താമരയും ഉണ്ടാവും. ഇന്നിപ്പോൾ രണ്ട് ആമ്പൽപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൽ വെള്ള ആമ്പലുമുണ്ട്, ചുമന്ന ആമ്പലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കാലത്ത് എഴുന്നേറ്റിട്ട് ഒരു ആറ് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ മുറ്റത്തുകൂടി ഇവരുടെയൊക്കെ അടുത്തുകൂടി ഒന്ന് കൂടി ഒന്ന് നടന്ന് അത്യാവശ്യം പച്ചക്കറികളൊക്കെ പറിച്ച് കയറി വരുമ്പോൾ ഒരു ഉന്മേഷവും മനസ്സന്തോഷവും അന്നത്തെ ദിവസത്തിന് മുഴുവൻ ഒരു സമാധാനവും കിട്ടുന്നുണ്ട്. അതുതന്നെയാണ് എൻ്റെ ലൈഫിൻ്റെ ഒരു വിജയത്തിന് കാരണവും.